ഒരു ദിവസം മുട്ടസ്സു നമ്പൂതിരി അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ ചെന്നെത്തി. സന്ധ്യ കഴിഞ്ഞു, നല്ല വിശപ്പും ഉണ്ടായിരുന്നു. അപ്പോൾ വാവായതുകൊണ്ട് അമ്പലത്തിലൊന്നും ഉണ്ടാക്കിയിട്ടില്ല. സാധാരണഗതിയിൽ ബ്രാഹ്മണർ ചെന്നാൽ ഭക്ഷണം കൊടുക്കും ഏത് അമ്പലത്തിലും. അപ്പോൾ ഇദ്ദേഹം മനസ്സിലാക്കി വിശപ്പടക്കാൻ ഒരു മാർഗവും ഇല്ല എന്ന് തോന്നി. കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്പലത്തിലെ അത്താഴപൂജയും നേദ്യമൊക്കെ കഴിഞ്ഞ് അവിടുത്തെ ശാന്തിക്കാരൻ ഒരു വലിയ ഉരുളി നിറച്ച് അപ്പവും കൊണ്ട് തിടപ്പള്ളിയിലേക്ക് പോണ കണ്ടു. മുട്ടസ്സു നമ്പൂതിരി പിന്നാലെ ചെന്നിട്ട് അവിടെ ഇങ്ങനെ ചുറ്റിപ്പറ്റി നിന്നു. എന്നിട്ട് ഉരുളിയിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ട് ചോദിച്ചു, ഈ അപ്പം ഒരാൾക്ക് എത്ര എണ്ണം കഴിക്കാൻ പറ്റും? അപ്പം ശാന്തിക്കാരൻ നിഷ്കളങ്കനായിട്ട് പറഞ്ഞു, കൂടി വന്നാൽ ഒരു 8ഓ 10ഓ അപ്പം ഒരാൾക്ക് തിന്നാൻ സാധിക്കുകയായിരിക്കും എന്ന് പറഞ്ഞു. അപ്പം മുട്ടസ്സു നമ്പൂതിരി പറയും, ഏയ് അപ്പം ഞാനാഞ്ചാ ഒരു 100 അപ്പത്തിന് മീതെ തിന്നും. അപ്പം ശാന്തിക്കാരൻ ചിരിച്ചു, എന്താ ഈ പറയണേ, ഏത് പെരുവയറിനായാലും ഒരു 15-20 അപ്പത്തിൽ കൂടുതൽ കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അത് സമ്മതിക്കില്ല മുട്ടസ്സു നമ്പൂതിരി. അല്ല, ഒരു 100 അപ്പമൊക്കെ കഴിക്കാൻ കഴിവുള്ള ഒരുപാട് പേരുണ്ട്, എനിക്ക് തന്നെ പറ്റുമല്ലോ എന്ന് പറഞ്ഞു. അവർ തമ്മിൽ വാക്ക് തർക്കമായി. ഒടുവിൽ പറഞ്ഞു, നമുക്കൊരു വാത് വെക്കാം. അപ്പോൾ ശാന്തിക്കാരൻ ശരി വാത് വെക്കാം, എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ മുട്ടസ്സു നമ്പൂതിരി പറഞ്ഞു, ഞാനൊരു 100 അപ്പം കഴിക്കാം, അങ്ങനെ ഞാൻ കഴിച്ചാൽ എനിക്ക് താങ്കൾ 5 രൂപ തരണം. ഇനി അഥവാ എനിക്ക് കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ താങ്കൾക്ക് 5 രൂപ തന്നേക്കാം. ശാന്തിക്കാരന് സന്തോഷമായി. എന്താ വെച്ചാൽ ഒരു മനുഷ്യന് 100 അപ്പം കഴിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ അങ്ങൊരു വിചാരിച്ചു, 5 റുപ്യ കിട്ടുകയാണെങ്കിൽ എന്തിനാ കളയണേ, ഉരുളി അങ്ങോട്ട് വെച്ചു കൊടുത്തു. മുട്ടസ്സു നമ്പൂതിരി അവിടെ ഇരുന്ന് അപ്പം തിന്നാൻ തുടങ്ങി. അങ്ങനെ ഒരു 7-8 അപ്പമായപ്പോഴേക്കും വിശപ്പാറി, വയറും ഒരുവിധം നിറഞ്ഞു. എന്നാലും കുത്തിക്കയറ്റി ഒരു 2 എണ്ണവും കൂടെ അങ്ങോട്ട് കഴിച്ചു. അങ്ങനെ 10 അപ്പം കഴിച്ചു. എന്നിട്ട് മുഖം ഇങ്ങനെ പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, ശാന്തിക്കാരൻ പറഞ്ഞത് ശരിയാട്ടോ, ഒരാൾക്കേ ഒരു 10 എണ്ണത്തിൽ കൂടുതൽ കഴിക്കാൻ പറ്റില്ല, പന്തയത്തിൽ ഞാൻ തോറ്റു കേട്ടോ. അപ്പം ശാന്തിക്കാരൻ പറഞ്ഞു, എൻ്റെ 5 റുപ്യ തന്നോളൂ. അപ്പം മൂപ്പരുടെ മട്ട് മാറി മുട്ടസിൻ്റെ. അത് ശരി, ദേവസ്വത്തിൽ നിന്ന്, ദേവസ്വം മഹാരാജാവിൻ്റെ വകയാണല്ലോ, ദേവസ്വത്തിൽ നിന്ന് അപ്പം ഉണ്ടാക്കണത് ബ്രാഹ്മണർക്കും വഴിപോക്കർക്കും കൊടുക്കാനാണ്, അങ്ങനെ കൊടുക്കണം എന്നാണ് ചട്ടം. അത് കൊടുക്കാതെ നിങ്ങളെല്ലാവരും കൂടെ വീതിച്ചെടുക്കുക അല്ലേ? ഞാൻ ചെന്നേ മഹാരാജാവിൻ്റെ അവിടെ ചെന്ന് കാര്യക്കാരോട് ഈ വിവരം പറഞ്ഞേക്കാം, അപ്പം അറിയും വിവരം എന്ന് പറഞ്ഞു. അപ്പോൾ ശാന്തിക്കാരനൊന്ന് പേടിച്ചു പോയി. എന്തായാലും 5 ഉറുപ്പ്യ നമ്മൾ വാത് വെച്ചിട്ടുണ്ട്, 5 ഉറുപ്പ്യ ഇങ്ങോട്ട് തന്നിട്ട് തടി ഊരാൻ നോക്കിക്കോളൂ. ശാന്തിക്കാരൻ വല്ലാണ്ട് പരിഭ്രമിച്ചു. അദ്ദേഹം പറഞ്ഞു, തൽക്കാലം എൻ്റെ അടുത്ത് പണമൊന്നുമില്ല, മാപ്പാക്കി ഇവിടുന്ന് ഒന്ന് പോയാൽ മതി എന്ന് മാത്രം പറഞ്ഞു. ആ എന്നാ അങ്ങനെ മര്യാദയ്ക്ക് പറയാ എന്ന് പറഞ്ഞിട്ട് മിണ്ടാണ്ട് അവിടുന്ന് ഇറങ്ങിപ്പോയി മുട്ടസ്സു നമ്പൂതിരി.